തലസ്ഥാനം ഇന്നു മുതൽ ഇനി ഏഴുനാൾ ലോക സിനിമാ കാഴ്ചകൾക്ക് വേദിയാകും. 29ാമത് കേരള രാജ്യാന്തര ചലച്ചിത്രമേള വൈകുന്നേരം 6 മണിക്ക് നിശാഗന്ധിയിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്യും. ഇന്ത്യൻ ചലച്ചിത്ര പ്രതിഭ ഷബാന ആസ്മി മുഖ്യാതിഥിയാകും. ഹോങ്കോങ് സംവിധായിക ആൻ ഹുയ്ക്ക് ലൈഫ് ടൈം അച്ചീവ്മെന്റ് അവാർഡ് സമ്മാനിക്കും.
15 തിയേറ്ററുകളിലായി 68 രാജ്യങ്ങളിൽ നിന്നായി 177 സിനിമകൾ. അന്താരാഷ്ട്ര മത്സര വിഭാഗത്തിൽ 14 സിനിമകളും Malayalam സിനിമ ടുഡേ വിഭാഗത്തിൽ 12 സിനിമകളും പ്രദർശനത്തിലെത്തും. ഇന്ത്യൻ സിനിമാ now വിഭാഗത്തിൽ 7ഉം ലോക സിനിമാ വിഭാഗത്തിൽ 63ഉം ചിത്രങ്ങൾ. I am still here, Anora, the substance തുടങ്ങി ലോക ചലച്ചിത്രമേളകളിൽ ജനപ്രീതി നേടിയ 13 ചിത്രങ്ങളടങ്ങിയ ഫേവറേറ്റ് പാക്കേജ്. വനിതാ സിനിമാ സംവിധായകർക്കും അവരുടെ കലാസൃഷ്ടികൾക്കും പ്രാധാന്യം നൽകുന്ന ഫീമെയിൽ ഗേസ് വിഭാഗത്തിൽ പ്രദർശിപ്പിക്കുക 7 ചിത്രങ്ങൾ.
Jetzt bist du ready für den geilsten Club in Berlin.
Thoppil Bhasi P Bhaskaran പാറപ്പുറത്ത് പ്രിയപ്പെട്ട സാഹിത്യകാരന്മാർക്കുള്ള ആദരസൂചകമായി ഒരുക്കുന്ന ലിറ്റററി ട്രിബ്യൂട്ട്. മലയാള സിനിമയിൽ 80കളുടെ തുടക്കം വരെ സജീവമായിരുന്ന പ്രിയപ്പെട്ട മുതിർന്ന നടിമാർക്കും മേളയുടെ ഭാഗമായി ആദരവൊരുക്കും. കേരളം മിഴിതുറക്കുകയാണ് ലോക സിനിമാ കാഴ്ചകളിലേക്ക്. 29ാമത് കേരള രാജ്യാന്തര ചലച്ചിത്രമേളയ്ക്ക് ഇന്ന് തിരിതെളിയും.